ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തിയും വളരെ ടേസ്റ്റിയുമായിട്ടുള്ള രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ വൈകുന്നേരം ചായക്കൊപ്പവും കഴിക്കാൻ പറ്റിയ നല്ല കിടിലൻ ടേസ്റ്റും അതുപോലെ ഹെൽത്തിയുമായിട്ടുള്ള റെസിപ്പിയുമായാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറുപയർ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കപ്പിൻ്റെ അളവെന്ന് വെച്ചാൽ 250 ഗ്രാമിൻ്റെ അളവാണ്. അപ്പോൾ ഞാനിവിടെ 250 ഗ്രാം ചെറുപയറാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി ഈ ചെറുപയർ നന്നായി ഒന്ന് കഴുകിയെടുക്കണം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങി അതുപോലെ വെച്ചിരുന്നതാണ്. അപ്പോൾ ഞാൻ കഴുകുന്നതിന് വേണ്ടിയിട്ട് വേറൊരു ബൗളിലേക്ക് നമ്മുടെ ഈ ചെറുപയർ മാറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങൾ നേരത്തെ തന്നെ ചെറുപയർ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി കഴുകണമെന്നില്ല. ചെറുപയർ നന്നായി കഴുകിയെടുത്തു. ഇനി ഇതിലെ വെള്ളമൊക്കെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു തുണിയിലേക്ക് ഇട്ടതിന് ശേഷം ആ തുണി കൊണ്ട് ചെറുപയറിലെ വെള്ളമൊക്കെ ഒപ്പിയെടുത്തു. ഇപ്പോൾ നമ്മുടെ ചെറുപയറിലെ വെള്ളമൊക്കെ പോയി നല്ല ഡ്രൈ ആക്കി ഇട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെറുപയർ കഴുകി വെച്ചിരുന്നതാണെങ്കിൽ ഇതൊക്കെയൊന്നും ചെയ്യേണ്ടതില്ല. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് റെസിപ്പി തയ്യാറാക്കാനും പറ്റും. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ച ചെറുപയർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചെറുപയർ നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. പക്ഷെ കരിഞ്ഞു പോകാതെ ഒന്ന് കളർ മാറുന്നത് വരെ മാത്രം ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. ഇടയ്ക്കിടെ നമ്മുടെ ഭക്ഷണത്തിൽ ചെറുപയർ ചേർക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെയേറെ നല്ലതാണ്. ധാരാളം പ്രോട്ടീൻ അടങ്ങിയ ഒന്നാണ് ചെറുപയർ. നാരുകൾ ധാരാളമായി ചെറുപയറിൽ അടങ്ങിയിട്ടുണ്ട്. തടി കുറയ്ക്കാൻ ഏറെ ഗുണകരമായ ഒന്നാണ് ചെറുപയർ. പ്രമേഹമുള്ളവർക്കും BP ഉള്ളവർക്കും വളരെ നല്ലതാണ്. ഇതിൽ ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ കഴിവുള്ള ഒന്നാണിത്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും ഇതിലടങ്ങിയിരിക്കുന്നു. ധാരാളമായി നാരുകൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് അൾസർ വരാതിരിക്കാനും വളരെ നല്ല ഒന്നാണ് ചെറുപയർ. അതുകൊണ്ട് തന്നെ ചെറുപയർ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ആരോഗ്യത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒന്നാണ് ചെറുപയർ. ഇപ്പോഴിതാ പയറിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കാനായി വയ്ക്കാം. ചെറുപയർ തണുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്കാണിത് മാറ്റി വയ്ക്കുന്നത്. അതിൽ തന്നെ വെച്ചിരുന്നാൽ ചിലപ്പോൾ അതിൻ്റെ ചൂട് തട്ടിയിട്ട് വീണ്ടും ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ മാറ്റി വേറൊരു പാത്രത്തിലേക്ക് വെച്ച് തണുക്കാനായി വെക്കുന്നുണ്ട്. ഇപ്പോഴിതാ ചെറുപയർ നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. ജാറിൽ ഒട്ടും തന്നെ വെള്ളമില്ലാതെ നന്നായി തുടച്ചെടുക്കണം. ഇനി നമുക്ക് ഈ ചെറുപയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചെറുപയർ നന്നായി പൊടിച്ചെടുത്തിട്ട് വരാം.
ഇപ്പോഴിത് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈൻ പൊടി പോലെ അല്ല നമുക്ക് പൊടിച്ചെടുക്കേണ്ടത്, ചെറിയ തരിയൊക്കെ കിടക്കും. ആ ഒരു രീതിയിൽ വേണം നമ്മുടെ ഈ ചെറുപയർ പൊടിച്ചെടുക്കാൻ. അപ്പോഴേ നമ്മുടെ ഈ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ട് വരത്തുള്ളൂ. ഇനി ഒരു മിക്സിംഗ് ബൗൾ എടുക്കാം. അതിലേക്ക് ഈ ചെറുപയറിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ല ചൂട് വെള്ളം വേണം. അപ്പോൾ ഞാനിതാ ഒരു ഗ്ലാസ് വെള്ളമാണ് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അല്പം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂണ് കൊണ്ട് ഈ മാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ പാടില്ല, കാരണം നല്ല ചൂടുണ്ടായിരിക്കും. പുട്ടിന് മാവ് നമ്മൾ നനച്ചെടുക്കൂലേ, ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഈ പൊടി മിക്സ് ചെയ്തെടുക്കുക. അതുകൊണ്ട് ഒത്തിരി വെള്ളം ഒഴിക്കരുത്, അല്പം വെള്ളം മാത്രമേ ഒഴിക്കാവൂ. അതായത് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാനിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമാണ് ഒഴിച്ചത്. അര ഗ്ലാസ്സിലും താഴെ വെള്ളമാണ് ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തത്. അപ്പോൾ ഈ മാവ് ഒരല്പം തണുക്കുമ്പോഴേക്കും, ഇപ്പോൾ നല്ല ചൂടുണ്ടായിരിക്കും, ഒരല്പം തണുക്കുമ്പോഴേക്കും കൈ കൊണ്ട് നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പുട്ടിന് വേണ്ടിയിട്ട് നമ്മൾ മാവ് നനച്ചെടുക്കൂലേ, അതേ രീതിയിൽ തന്നെയാണ് ഈ മാവ് നനച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചിട്ട് മാവ് നന്നായി നനച്ചെടുത്തു. അപ്പോൾ നമ്മുടെ ഈ മാവ് ഈ ഒരു രീതിയിലാണ് കിട്ടേണ്ടത്. നമ്മളിതുപോലെ കൈകൊണ്ട് മാവ് ചേർത്ത് പിടിച്ചെടുക്കുമ്പോൾ ഇതുപോലെ ഉണ്ടയായി കിട്ടുകയും നമ്മൾ പൊടിച്ചിടുമ്പോഴേക്കും അത് തുരുതുരാന്ന് വീഴുന്ന ആ ഒരു രീതിയിലും വേണം നമുക്ക് മാവ് നനച്ചെടുക്കാൻ. ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ തിളപ്പിച്ചെടുത്തത്. അതിൽ അല്പം വെള്ളം മാത്രമാണ് മാവ് നനയ്ക്കാനായി ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വെള്ളം ബാക്കി വന്നു. അതുകൊണ്ട് നിങ്ങൾ അല്പം വെള്ളം മാത്രമേ ഒഴിച്ച് നനയ്ക്കാവൂ. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടുതൽ ചേർക്കുമ്പോൾ കൂടുതൽ സ്വാദുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് ശർക്കര ചേർത്ത് കൊടുക്കാം. നമ്മളെടുത്തത് ഒരു കപ്പ് ചെറുപയറാണ്. അതുകൊണ്ട് നമ്മളിതിലേക്ക് അര കപ്പ് ശർക്കരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ശർക്കരയുടെ അളവും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. ശർക്കരയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാര ചേർത്താണ് ഏലക്ക പൊടിച്ചത്. അതുകൊണ്ട് ഞാനിവിടെ ഒരു സ്പൂണാണ് ചേർത്തത്. അപ്പോൾ നിങ്ങൾ ഏലക്കയുടെ പൊടി മാത്രമാണ് ചേർക്കുന്നതെങ്കിൽ അര സ്പൂൺ മാത്രം ചേർത്താൽ മതി. ഇത് നമുക്കിതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ചേർത്തത് വെറും 3 ഇൻഗ്രീഡിയൻസ് ആണ്. ഈ 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്, വളരെ ഹെൽത്തിയുമാണ്, അതുപോലെ സൂപ്പർ ടേസ്റ്റുമാണ്. നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ. അപ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നുന്ന ഒരു രീതിയിലുള്ള ഒരു നല്ലൊരു മണമാണ്. ചെറുപയറൊക്കെ വറുത്ത് പൊടിക്കുമ്പോൾ ഉള്ള മണം നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. അതോടൊപ്പം ശർക്കരയും തേങ്ങയൊക്കെ ചേർത്ത് വരുമ്പോൾ ആ ഒരു മണമെന്ന് പറയുമ്പോൾ അപ്പം തന്നെ എടുത്ത് കഴിക്കാൻ തോന്നും. അത്ര നല്ലൊരു മണമാണ് കിട്ടുന്നത്. അപ്പോൾ പറയേ വേണ്ട, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. ട്രൈ ചെയ്ത് നോക്കണം.
ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിലേക്ക് അല്പം വെള്ളം വയ്ക്കാം. ഒരു 2 ഗ്ലാസ് വെള്ളമൊക്കെ ഞാൻ ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് വെള്ളം ചൂടായി അതിന്ന് ആവി വരുന്നുണ്ട്. അപ്പോൾ ഇഡ്ഡലി തട്ടിലേക്ക് വെളിച്ചെണ്ണ ബ്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യും ബ്രഷ് ചെയ്ത് വെക്കാവുന്നതാണ്. റെസിപ്പി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതുപോലെ കുഴിയുള്ള ഒരു കരണ്ടി എടുക്കാം. നിങ്ങളിതിനെ എന്താണോ പറയുന്നത്, കരണ്ടി എന്നാണോ അതോ വേറെ എന്താണോ പേര് പറയുന്നത്, നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയുക. എന്നിട്ട് നമ്മുടെ ഈ മിക്സ് ഈ കരണ്ടിക്കുള്ളിലേക്ക് ഇതുപോലെ വച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇങ്ങനെ കമിഴ്ത്തി തട്ടുമ്പോഴേക്കും നല്ലൊരു ഷേപ്പിലേക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ട് മാത്രമാണ്, നമ്മളൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വയ്ക്കാം. ഇതുപോലെ ഷേപ്പൊന്നും വേണ്ട, അങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ അതുപോലെ എടുത്ത് വെച്ചാലും മതി. അല്ലെങ്കിൽ ഒരു ഷേപ്പ്, നല്ല ഷേപ്പ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ നല്ല ഷേപ്പുള്ള പാത്രങ്ങളുണ്ടെങ്കിൽ അതിലേക്ക് വെച്ചതിന് ശേഷം ഇതുപോലെ ചെയ്താലും മതി. വളരെ നല്ല ഭംഗി കാണിക്കും, കുട്ടികൾക്കൊക്കെ ഇൻട്രസ്റ്റ് ആയിരിക്കും എടുത്തൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഷേപ്പിലൊക്കെ ചെയ്ത് കാണിക്കുന്നത്. നമ്മൾ ഈ കരണ്ടിക്കകത്തേക്ക് ഈ മാവെടുത്ത് വെക്കുമ്പോൾ ഒത്തിരി അങ്ങനെ പ്രസ് ചെയ്യണമെന്നില്ല, ഒന്ന് ലൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ കമിഴ്ത്തിയാൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ വരും. നല്ല ഈസി ആയിട്ട് തന്നെ ഇത് ചെയ്യാൻ പറ്റും. ഒരു പാടുമില്ല, വളരെ എളുപ്പമാണ് ഇതുപോലെ ചെയ്തെടുക്കാനും. ഈ ഒരു റെസിപ്പി കുട്ടികൾക്കായിരുന്നാലും മുതിർന്നവർക്കായിരുന്നാലും ഒരേപോലെ തന്നെ ഇഷ്ടമാവും. ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്യാനും പറ്റും. വൈകുന്നേരം ആണെങ്കിൽ ചായക്കൊപ്പമൊക്കെ കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റും മണമൊക്കെ ഉള്ള അടിപൊളി ഒരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മൾ വച്ചിട്ടുണ്ടായിരുന്ന ഇഡ്ഡലി തട്ടിൻ്റെ കുഴിയിലെല്ലാം തന്നെ നമ്മൾ മാവ് നല്ലപോലെ ഷേപ്പിലാക്കി വെച്ചു. അപ്പോൾ ഇനി നമുക്ക് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി വെറും 10 മിനിറ്റ് മാത്രം മതിയാകും. ഇനി നമുക്ക് അടച്ച് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് എങ്ങനെയാണ് വന്നിട്ടുള്ളത് നോക്കാം. നമ്മൾ 1 കപ്പ് ചെറുപയർ എടുത്തിട്ടാണ് ഇതുണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് മാവ് പിന്നെയും ബാക്കിയുണ്ടായിരുന്നു. ഒരു 4 കുഴിയിൽ വയ്ക്കാനുള്ള മാവ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതിനി അടച്ച് വച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇത് ഞാൻ വച്ചിട്ടുള്ളത്. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. നമ്മുടെ റെസിപ്പി അടിപൊളിയായിട്ട് നല്ല ഷേപ്പോടെ ആണ് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റും നല്ല സൂപ്പറും ആയിരുന്നു കേട്ടോ. കഴിച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വീട്ടിലുള്ള കുട്ടികളും എല്ലാവരും കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും. അതുപോലെ ഞാനിത് ഉണ്ടാക്കിയ ദിവസം ഞങ്ങളെ വീട്ടിൽ ഗസ്റ്റ് ഉണ്ടായിരുന്നു. അവരൊക്കെ കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എല്ലാവരും നന്നായി കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടമായി. തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മൾ ഈ ഇഡലി പാത്രത്തിൽ തന്നെ വയ്ക്കാതെ ഈ തട്ടെടുത്ത് താഴെ വെച്ചിട്ട് തണുപ്പിക്കാനായി വെക്കാം. ഇഡലി പാത്രത്തിൽ തന്നെ വെച്ചിരുന്നാൽ ഇത് ഹാർഡായി പോകും. അതുകൊണ്ട് ഇഡലി തട്ട് സെപ്പറേറ്റ് ആയി പുറത്തേക്ക് എടുത്ത് വെക്കണം. ഇപ്പോഴിതാ നമ്മുടെ റെസിപ്പി നന്നായി തണുത്തു. ഇനി നമുക്ക് മറ്റൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റി വെക്കാം. നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇതുപോലെ നല്ല ഈസി ആയിട്ട് എടുത്ത് വെക്കാൻ പറ്റും.
അപ്പോൾ നമ്മുടെ റെസിപ്പി എല്ലാം പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടോ, എത്ര നല്ല ഭംഗിയായിട്ടുണ്ട് നമ്മുടെ റെസിപ്പി. നല്ല ഭംഗിയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ നല്ല മണവും ഉണ്ട്. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ ഇന്ന് കാണിച്ച റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. അപ്പോൾ നമുക്ക് ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.